31-ാമത് എഡിഷൻ SSF വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവം ഓഗസ്റ്റ് 10, 11 തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കും. വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സര പരിപാടികളിൽ 168 ഇനങ്ങളിലായി 2000-ത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കും. ഓഗസ്റ്റ് 10-ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷൻ SSF Malappuram west general secretary Sadiq Nizami ഉദ്ഘാടനം നിർവഹിക്കും. കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal മുഖ്യ അതിഥിയാകും.
31-ാമത് എഡിഷൻ SSF വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവം ആഗസ്റ്റ് 10, 11 തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കുകയാണ്. 10-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നത് SSF Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാദിഖ് നിസാമി തെന്നലയാണ്. മുഖ്യാതിഥിയായി MLA Abid Hussain തങ്ങളും സന്ദേശ പ്രഭാഷണം നടത്തുന്ന SYS state secretary Abdul Rasheed master നരിക്കോടുമാണ് സംഗമിക്കുന്നത്.
SYS state secretary Abdul Rasheed master Nareekode സന്ദേശ പ്രഭാഷണം നടത്തും. ഓഗസ്റ്റ് 11-ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സെഷനിൽ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ PSK Darimi Edayur ഉദ്ഘാടനവും SSF Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ അഹ്സനി ആറ്റുപുറം അനുമോദന പ്രഭാഷണവും നടത്തും. പ്രമുഖ പണ്ഡിതന്മാരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും.
2 ദിവസങ്ങളിലായി രാങ്ങാട്ടൂരിൽ നിളയോരത്ത് സംഘടിപ്പിക്കപ്പെടുന്ന ഈ മത്സരം കലാചാരുതയുടെ വർണ്ണ വിസ്മയം തീർക്കുമെന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്. മറ്റേതൊരു ഉത്സവ വേദികൾക്കും അവകാശപ്പെടാനാവാത്ത ധാർമ്മികമായ അച്ചടക്കം കാത്തുസൂക്ഷിച്ചുകൊണ്ട് കൃത്യമായ ദിശാബോധം വിദ്യാർത്ഥി സമൂഹത്തിന് നൽകുകയും സർഗാത്മക വിദ്യാർത്ഥിത്വം സാധ്യമാക്കുന്നതിന് വേണ്ട കഠിനമായ ശ്രമം നടത്തുകയും ചെയ്യുന്ന SSF 31-ാമത് എഡിഷൻ സാഹിത്യോത്സവ് വളരെ വിപുലമായി തന്നെ നടത്തുകയാണ്.
വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ SSF വളാഞ്ചേരി ഡിവിഷൻ ഭാരവാഹികളായ സിറാജ് അഹസനി, വഹാബ് സഖാഫി, സലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി കരേക്കാട് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.